ഒരു നാല് വരി താരാട്ട് പാട്ട് ഈ കുട്ടിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് വേണ്ടി നാല് വരി താരാട്ട് പാട്ട് പാടി കൊടുക്കോ? പാടുവോ? ആ, നാല് വരി താരാട്ട് പാട്ട്. ആ, താളത്തിന് കയ്യടി വേണേ. ആ,
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ.
അമ്മയുടെ പേരെന്താ? മല്ലിക. മല്ലികമ്മേ, ഇത്ര മനോഹരമായിട്ട് താരാട്ട് പാട്ട് പാടി കഴിഞ്ഞാല് കുട്ടി മാത്രമല്ല, കുട്ടിയുടെ അച്ഛൻ വരെ കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു കയ്യടി കൊടുത്തോളൂ, കയ്യടി കൊടുത്തോളൂ. അപ്പോ ഇത്തരത്തിലുള്ള താരാട്ട് പാട്ടിലൂടെ ഒരു താരാട്ട് പാട്ട് കൂടി വേറെ പാടി കൊടുക്കാമോ? നാല് വരി.
ഇത് വേറൊരു ഭാഷയിലെ പാട്ടാ, നമ്മുടെ ഇന്ത്യയിലെ തന്നെ തെലുങ്ക് പാട്ടാണ്. അത് ഭഗവാനെ ഓർക്കണ പാട്ടാണ്, കൃഷ്ണനെ. മോൾക്ക് അതാണ് പാടി കൊടുക്കാറുണ്ട്. ജോ അച്യുതാനന്ദ ജോ ജോ മുകുന്ദ ലാലി പരമാനന്ദ രാമ ഗോവിന്ദ ജോ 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 ജോ.
എനിക്ക് അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായതുകൊണ്ട് ഒരു ഗിഫ്റ്റ് കൂടി ഇരിക്കട്ടെ കേട്ടോ. ആയിക്കോട്ടെ, ഒരു കൈയടി പോയി നിന്നിട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള പാട്ടിലൂടെ, ആ താരാട്ട് പാട്ടിലൂടെ, അതുകൂടാതെ എത്രയോ താരാട്ട് പാട്ടുകൾ ഉണ്ടല്ലേ? അച്ഛനും അമ്മയും ചാരത്ത് നിൽപ്പു ഓടിക്കോ കാറ്റേ നീ ഒച്ച വയ്ക്കാതെ രാരി രാരിരം താരോ. അല്ലേ? അങ്ങനെ എത്രയോ എത്രയോ താരാട്ട് പാട്ടുകൾ. ആ പാട്ടിലൂടെ മലയാളം നമ്മുടെ രക്തത്തിൽ കലർന്നു ഇല്ലേ? ഇയാളുടെ രക്തത്തിൽ മ- മലയാളം ഇല്ലേ? കുറച്ചും കൂടി നീങ്ങുന്നോ? കുറച്ച് തെലുങ്ക് ഉണ്ടെന്ന് പോലെ ഉണ്ടോ? മലയാളം അല്ലേ? ശരിക്കും മലയാളം ഇല്ലേ? അപ്പൊ നമുക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഭാഷ ഏതാ? മലയാളം. തെറ്റാണ്ട് സംസാരിക്കില്ലേ? ആ കുട്ടികൾ കൃത്യമായിട്ട് മലയാളം സംസാരിച്ച കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഞാനത് പറയിപ്പിക്കാൻ പോവാണ്. ചമ്പക്കര, ചമ്പക്കര.
ചമ്പക്കര. ചമ്പക്കര.
നിങ്ങളൊന്ന് പറഞ്ഞ ചമ്പക്കര, ഒന്ന് പറഞ്ഞ ചമ്പക്കര, നിങ്ങളൊന്ന് പറഞ്ഞ ചമ്പക്കര.
ചമ്പക്കര.
ചന്തക്കര.
ചന്തയല്ല, ചമ്പക്കര.
ചന്തക്കര.
ചമ്പക്കര.
ആ കുട്ടിക്കും ഭാവ വരാത്തോണ്ടാണ് കേട്ടോ, അല്ലേ? ആ, കുട്ടീനെ ഒരു കാര്യം ചെയ്താലോ, ഒരു ഗിഫ്റ്റ് കൂടി കൊടുത്തിട്ട് കുട്ടി പോയിരുന്നു, ചന്തക്കര ഇരുന്നു. ഈ തെലുങ്കിന്റെ കൂടി ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ്. ചമ്പക്കര ഒന്ന് പറഞ്ഞ ചമ്പക്കര.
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 കുട്ടി പറഞ്ഞ കൃത്യമല്ലേ? നമ്മൾ പറഞ്ഞ കൃത്യമല്ലേ? ഇത് എളുപ്പമുള്ള വാക്കല്ലേ? തെറ്റില്ലല്ലോ. ഒരു വാക്കും കൂടി തരാം, തങ്കപ്പൻ.
തങ്കപ്പൻ.
നിങ്ങളൊന്ന് പറഞ്ഞ തങ്കപ്പൻ. ഒരു പാവം ചേട്ടൻ തങ്കപ്പൻ. ഈ രണ്ട് വാക്കും തെറ്റുമോ? തെറ്റാൻ പാടില്ല. തെറ്റുമോ ഈ രണ്ട് വാക്കും? തെറ്റാൻ പാടില്ല. ഒന്ന് പറഞ്ഞു കൊടുത്തേ. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പക്കര.
എന്തൊരു ചിരിയായിട്ടിരിക്കണേ, ഞാൻ അങ്ങോട്ട് വരണം. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര.
പാമ്പുവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി ചമ്പക്കര തങ്കപ്പൻ.
ചമ്പ
ആ പോയിരുന്നു. വേണ്ട വേണ്ട, അങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചത്. ആ കുഞ്ചിയമ്മയുടെ പാട്ടൊന്ന് പാടി. കുഞ്ചിയമ്മ
മക്കളെ
കുട്ടി പാടുന്ന കയ്യടി കൊടുക്കണോ?
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്. അഞ്ചാമനോമന കുഞ്ചുവാണ്. പഞ്ചാര വിറ്റു നടന്നു കുഞ്ഞു, പഞ്ചാര കുഞ്ഞു എന്ന പേര് വന്നു.
ഇത് ഞാൻ വലിയൊരു കലാകാരിനെ എനിക്ക് കിട്ടിയേക്കണേ അല്ലേ? ഈ കയ്യടി പോരാ, കയ്യടി പോരാ, കയ്യടി പോരാ കേട്ടോ. ഒരുപാട് പേരെങ്കിലും എത്തിച്ചേരട്ടെ. ഇവർക്ക് നന്ദി പറഞ്ഞു.
Thank you.
Thank you, സന്തോഷമായിട്ട് ആദ്യത്തെ കയ്യടിച്ച് തന്നെ കേട്ടോ. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ? എന്ന് പറഞ്ഞു നോക്കിയേ. കുഞ്ചിയമ്മ ഓർക്കെ പറഞ്ഞു. കുഞ്ചിയമ്മ കിണ്ടി കഴിയപ്പോ
Kunjiyamma ഇന്ത്യയപ്പോ.
അതെന്താ അങ്ങനെ ഒരു ചിരി? ഇതാണ് മലയാളി. കുട്ടി പോയിരുന്നു. എനിക്ക് ഇവർക്ക് തന്നെ വിശ്വാസമില്ല കുട്ടീനെ. എന്നാ പോയിരുന്നത് ആ കൈകൊണ്ട് ഇവർക്കൊരു ഗിഫ്റ്റ്. ആ പോയിരിക്കൂ. ആ ചിരിച്ചവർക്ക് കിണ്ടി കഴുകണോ? വേണ്ട, സന്തോഷമായി. ഇതാണ് മലയാളി എന്ന് പറയാൻ വേണ്ടി കാണിച്ചു എന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ആ കുട്ടി പറഞ്ഞു തുടങ്ങിയില്ല, അപ്പോഴേക്കും ചിരിയാ തുടങ്ങി അല്ലേ? തെറ്റ് പറ്റാത്തവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടിക്കൊക്കെ സുന്ദരിയായ രണ്ട് കുട്ടികളെ എനിക്ക് കിട്ടിയത്, അവർക്കൊന്നും ദേഷ്യമില്ല. ദേഷ്യത്തെ കുറിച്ച് പറയണേ എന്താന്ന് വെച്ചാല്, ഇപ്പൊ തൊട്ടടുത്ത ദിവസങ്ങളെ നേരത്തെ പറഞ്ഞില്ലേ, പരശുരാമൻ ഒരു മഴുവെറിഞ്ഞതിന് ആ മഹാനിന്ന് വെറുതെ ഓർക്കുന്നു ചെയ്തതെന്തിനി മാരണം. അങ്ങനെ ചിന്തിക്കാനുള്ള കാര്യം എന്താ? ഈ മാതാപിതാ മാതാപിതാ അതിന്റെ അർത്ഥം എന്താണാവോ?
മാതാവും പിതാവും ഗുരു ദൈവത്തിന് പോലെ.
ആണോ? അങ്ങനെയാണോ അതിന്റെ അർത്ഥം? മറ്റുള്ളവർക്ക് വിശ്വ- ഉറപ്പില്ല അത്, ഇല്ലേ? ഉറപ്പില്ല. മാതാപിതാ ഗുരു ദൈവം. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കാണണം അല്ലേ? ഈ എനിക്ക് തോന്നുന്നു ഇവിടെ ഇത്തിരി ആ ഇത് പ്രായം ചെന്ന ആളുകളൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടാവും ആ തലമുറയൊക്കെ. ഇപ്പോഴത്തെ തലമുറ അങ്ങനെ കാണുന്നുണ്ടോ? എന്റെ ചോദ്യമാണ് കേട്ടോ. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കാണുന്നവരുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ പറയാ. എന്താ കാര്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞപ്പോ ജനുവരി ഏഴാം തീയതി ഒരു വാർത്ത വരികയുണ്ടായി. കാസർഗോഡ് നിന്ന് വന്നതേ, ഇരുപത്തൊന്ന് വയസ്സുകാരനായ ഒരു മകൻ ആ ജനിപ്പിച്ച് ആ സ്വന്തം മാതാവിനെ, അതായത് ഉമ്മയെ തലക്കടിച്ച് ക്രൂരമായി കൊല ചെയ്ത്, ഇങ്ങനെ കമ്പ്യൂട്ടർ അടിച്ച് അടിച്ച് അമ്മേനെ കൊല ചെയ്യുണ്ടായി. മാതാവിന്റെ കാര്യമൊക്കെ തീരുമാനമായി. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അത് നമ്മുടെ ലോകം മുഴുവൻ കണ്ടതാ. ആ അതാ ജനുവരി ഒമ്പതാം തീയതി മറ്റൊരു വാർത്ത വന്നു. രാസലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ മകനെ കണ്ടപ്പോ ഉപദേശിക്കാൻ ചെന്ന പിതാവാണ്.
ഈ മലപ്പുറത്താണ് സംഭവേ. ആ പിതാവിനെ ഈ മകനും കൂട്ടുകാരും ചേർന്ന് ക്രൂരമായി തല്ലിച്ചതച്ചതും നമ്മൾ കണ്ടു. ഞാൻ മാത്രമല്ലാണ്ട് കണ്ട, സോഷ്യൽ മീഡിയ മുഴുവൻ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു. അപ്പൊ മാതാവിന്റെ കാര്യം ഏകദേശം തീരുമാനമായി, പിതാവിന്റെ കാര്യം തീരുമാനമുണ്ടായി. പിന്നെ ഈ പ്രായം ചെന്നവരോട് അഭ്യർത്ഥനയുണ്ട്, വീട്ടില് മക്കളെ പെരയൊക്കെ പണിയുമ്പോ ഈ സമാധിനെ കുറിച്ചൊക്കെ സംസാരിക്കണ്ടെങ്കിലേ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ആരെങ്കിലൊക്കെ വലുതാക്കി പണിയുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ ഏത് സമയവും നമ്മുടെ ദൈവമാവാൻ സാധ്യതയുണ്ട്. അപ്പോ അതും ഈ കാലഘട്ടത്തിൽ പ്രത്യേകതയാണ്. അപ്പൊ മാതാപിതാ ഏകദേശം തീരുമാനമായി. പിന്നെയുള്ളതാരാ? ആ ഗുരു. ഇവിടെ നമ്മളൊക്കെ പഠിക്കാൻ പോകുമ്പോഴേ പേടിയുള്ള മാഷുമാരും ടീച്ചർമാരും ഉണ്ടായില്ലേ? നിങ്ങളുടെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോ സ്കൂളിലൊക്കെ ഇല്ലേ? ഒറ്റ മൈനനെ കണ്ടാ പോവാൻ പേടി, രണ്ട് മൈനനെ കണ്ടാ പോവുള്ളൂ. എന്താ കാര്യം? ചുട്ടപ്പെടവുള്ളൂ ടീച്ചറെ. അതിൽ പേടിയുണ്ട്. ഹൈ ഇന്ന് സ്കൂളിൽ പോവാൻ. ഇനി അത് മാത്രമല്ല, അമ്പലത്തിന് പുറത്തൊരു ചെടിയുണ്ട്. എന്ത് ചെടി തന്നെ പറയാ? കെട്ടിട്ട് വെച്ചിട്ട് പോയി തല്ലുള്ളൂല്ല. അന്ന് ആരൊക്കെയോ പറഞ്ഞ് കെട്ടിച്ചേക്കുന്നതാണ് അതൊക്കെ ചെയ്ത്. എന്തുകൊണ്ടാ അതൊക്കെ ചെയ്യാൻ കാരണം? ഗുരുവിന്റെ കയ്യിൽ ഒരു വടിയുണ്ട്. അന്ന് ഗുരുക്കന്മാർക്ക് ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഗുരുവിനെ പേടിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഒരു പാലക്കാട് പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു. ആ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് സ്കൂളിൽ മൊബൈൽ ഫോൺ പിടിച്ചു. കുട്ടീനെ ആ പ്രിൻസിപ്പലിന്റെ ആ റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ആ കുട്ടിയോട് ചോദിച്ചപ്പോ കുട്ടി പ്രിൻസിപ്പലിനെ നോക്കി പറഞ്ഞത്, ഈ മലയാളികൾ മൊത്തം കണ്ടു, ലോകം മുഴുവൻ കണ്ടു, നീ പുറത്തേക്ക് ഇറങ്ങടാ, നിന്നെ താപ്പ് കിട്ടി അപ്പൊ കാച്ചി കളയുന്നു. അപ്പൊ മാതാപിതാ ഗുരു തീരുമാനമായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. പിന്നെയുള്ളത് ആരാ? ദൈവങ്ങൾ. പൊന്നു ദൈവങ്ങൾ മക്കളെ, ആ ദൈവങ്ങളെ എവിടെയെങ്കിലും ജീവിച്ചോട്ടോ, ഒരു ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ മാതാപിതാ ഗുരു ദൈവം. എന്താ വെച്ചാല് തൊട്ടടുത്ത ദിവസം വന്ന വാർത്തയെ, ആ സ്വന്തം മാതാവിനെ പെട്രോൾ ഒഴിച്ച് ചോദിച്ചു. ഒരു മകൻ, ഞാൻ പറഞ്ഞതാണോ അത്? മലയാളി മനുഷ്യ ഒന്ന് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളെ. ആ മകൻ ഉമ്മേനെ തല്ലിക്കൊന്നത് തൊട്ട് ആ ദിവസം തന്നെയാണ്. എന്താ കാര്യം? അമ്മ എന്റെ പേരിൽ എഴുതി തന്നില്ല, വീടും സ്ഥലം എഴുതി തന്നില്ല, അമ്മേനെ കൊണ്ടുപോയി അല്ലേ? പഴയ കാലത്ത് അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ആ പീഡനം ഏറ്റുകൊണ്ട് മരണപ്പെടുന്നത്. അപ്പൊ ന്യൂ ജനറേഷൻ അമ്മമാരിത് പഠിച്ചു. എന്താ ന്യൂ ജനറേഷൻ അമ്മമാരിത് പഠിച്ചു. മക്കൾ വളർന്നു വലുതായാലല്ലേ എന്നെ തീർക്കുള്ളൂ. ആ ജനിക്കുമ്പോ എന്നെ തീർത്ത് കളയാനും നൂലുവള്ളിയില്ലേ കൊടുക്കേ. പിന്നെ അതുണ്ടായി സംഭവം രണ്ടെണ്ണം കഴിച്ചു ആ എല്ലൊക്കെ സ്കൂട്ടിമ കയറ്റി വിട്ടത്. അപ്പോ ആ മഹാനിന്ന് വെറുതെ ഓർക്കുന്നു ചെയ്തതെന്തിനീ മാരണം. ഇതൊന്നും അല്ലാന്നേ. എന്താ കാര്യം എന്നറിയോ? നമുക്ക് എവിടെയാ തെറ്റ് പറ്റിയേക്കണേ? ഇന്നത്തെ സമൂഹത്തിന് ഇങ്ങനെ മാതാപിതാവിന്റെ മഹത്വം മനസ്സിലാക്കാൻ, ആ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തത് എവിടെയാ തെറ്റ് പറ്റിയെന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഒരു നിമിഷം ഞാൻ പറഞ്ഞു തരട്ടെ, ആരാ നമ്മുടെ അമ്മ, ആരാ നമ്മുടെ അച്ഛൻ? നിങ്ങളൊരു നിമിഷം നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. മൺമറഞ്ഞു പോയവരൊക്കെ ഉണ്ടാവുന്നു, മൺമറഞ്ഞു പോയവരൊക്കെ ഉണ്ടാവും. ഒരു നിമിഷം ഓർത്ത് ഈ ഞാറ്റുവേല ചന്തയുടെ ഈ മനോഹരമായ വേദിയിൽ ഓർത്തോ? പുതിയ കുട്ടികൾ കേൾക്കാൻ വേണ്ടി പറയാണ്. ഞാൻ ഈ കുട്ടിയോട് ചോദിക്കട്ടെ, നമ്മുടെ വീട്ടില് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരെയാ?
അച്ഛനമ്മ മുത്തശ്ശി.
അച്ഛനമ്മ മുത്തശ്ശിയില്ലേ? ഒരു കൈയടി കുട്ടിക്ക് കൊടുത്തേ. നമ്മുടെ ഈ പ്രായത്തിൽ ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? ഏറ്റവും ഇഷ്ടം അച്ഛനും അമ്മയും കാണപ്പെട്ട ദൈവങ്ങളാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ ഓ- ഓർത്തോ? ആരാണ് നമ്മുടെ അമ്മ? അച്ഛന്റെ ഭാര്യ. ആ, നിങ്ങളുടെ സ്വന്തം അമ്മേനെ കുറിച്ച് പറയാൻ വല്ലതുണ്ടോ നിങ്ങൾക്ക്? ഈ അമ്മ നമ്മുടെ ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് ഉ- ഉ- എന്നെ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് എന്തൊക്കെ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരാണ് അമ്മ എന്ന് പുതിയ മക്കൾ മനസ്സിലാക്കാൻ വേണ്ടിയാ ഞാൻ ഈ ചോദിക്കണേ. നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ആരാ നമ്മുടെ അമ്മ?
നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്ന, നമ്മുടെ വിഷമങ്ങളിലും നമ്മുടെ സന്തോഷങ്ങളിലും നമുക്ക് താങ്ങായി നിൽക്കുന്ന ആൾ ആണ് നമുക്ക് തോന്നിയിരിക്കുന്നത്.
ആണ്. ആ, കൈയടി കൊടു- എന്ത് എന്ത് മറുപടി പറഞ്ഞാലും കൈയടി കൊടുക്കണം കേട്ടോ. ഞാൻ പുതിയ കുട്ടികളോടാ എനിക്ക് ചോദിക്കേണ്ടതേ, ഈ തലമുടി എനിക്ക് തന്നതാരാ? നീ തന്നെയാണ് അല്ലേ? ഈ ഡ്രസ്സൊക്കെ അലക്കി തരുന്നതാരാ? അമ്മ. അമ്മയല്ലേ? അമ്മ വേലക്കാരിയാണോ? അല്ല അല്ലേ? ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞു മക്കളോട് പറയാണ്, ആരാണ് അമ്മ, ആരാണ് അച്ഛൻ? ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടേ. അദ്ദേഹത്തോട് ചോദിച്ചു, സ്കൂളിൽ വെച്ചിട്ട് ഒരു കുട്ടി ചോദിച്ചു, സാറേ ആരാണ് നമ്മുടെ അച്ഛനും അമ്മയും? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങള് വീട്ടിൽ ചെല്ലുക, വീട്ടിൽ ചെന്നിട്ട് ഒരു ദിവസം ആരംഭിക്കുമ്പോൾ മുതൽ നമ്മുടെ അമ്മേനെയും അച്ഛനെയും കുറിച്ച് ഒന്ന് ആലോചിക്കുക, നമുക്ക് വേണ്ടി എന്തൊക്കെയാണ് അവർ ചെയ്യണേ. അമ്മ എന്ന് പറഞ്ഞാല്, ആ മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്തു കേട്ടോ. അമ്മ എന്ന് പറഞ്ഞാല് സൂര്യോദയത്തിന് മുന്നേ അടുക്കളയിലെ കൈലുകളോടും പാത്രങ്ങളോടൊക്കെ സംബന്ധിച്ചുകൊണ്ട് തൻ്റെ മക്കൾക്കായിട്ട് തൻ്റെ കുടുംബത്തിനായിട്ട് ഓട്ടി നടന്ന് കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ പാടുപെടുന്ന ഒരു സ്നേഹത്തിന്റെ പേരാണ് ആരാ? അമ്മ. അങ്ങനെയുള്ള അമ്മമാരല്ലേ ഇവിടെ ഇരിക്കണേ? തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികൾക്കും പൂക്കൾക്കും ചേനയ്ക്കും ചേമ്പിനൊക്കെ അവരുടെ ദാഹം തീർത്തുകൊണ്ട് കർഷകശ്രീ അവാർഡ് ഇതുവരെ നേടിയിട്ടില്ലാത്തൊരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് അമ്മ, അല്ലേ? പഴയ കാലത്ത് മക്കൾക്ക് വിളമ്പി കൊടുക്കുമ്പോ മക്കളിങ്ങനെ നിരന്നു വന്നിരിക്കും. അപ്പൊ ഭക്ഷണം തികയില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലാവും. പഴയ കാലത്ത് ദാരിദ്ര്യമാണല്ലോ. മക്കൾ പഴയ കാലത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ നിങ്ങള്, മക്കളുടെ എണ്ണം കൂടുതലാ. ആ ചോറും കൊണ്ട് അമ്മ വന്നിരിക്കുമ്പോ മക്കള് നിരന്നിരിക്കും, എല്ലാവർക്കും വിളമ്പി കൊടുക്കും. ഭക്ഷണം തികയില്ല എന്ന് പറയുമ്പോ മക്കള് ചോദിക്കി, അമ്മ കഴിക്കണില്ലേ? അപ്പൊ അമ്മ ഒരു കള്ളം പറയും, എനിക്ക് വിശപ്പില്ലടാ, നിങ്ങളിതൊക്കെ കഴിച്ചോട്ടോ എന്ന് കള്ളം പറയുന്ന ഒരു സ്നേഹത്തിന്റെ പേര് കൂടിയാണ് ആരാ? അമ്മ, അല്ലേ? ഇതല്ലേ നമ്മുടെ അമ്മ? ഈ അമ്മ കള്ളം പറയുന്നതാണെന്ന് അച്ഛന് മനസ്സിലാവും ഭക്ഷണം ഇല്ലാണ്ടത്. ഈ അച്ഛന്മാര് പൊതുവെ ഇത്തിരി ഗൗരവക്കാരാണല്ലോ. ആ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് അച്ഛനെ അങ്ങോട്ട് ഒരു ചീത്ത പറയും, നീ എവിടെ നോക്കിയിട്ട്, അല്ല അച്ഛൻ ഈ അമ്മേനെ ചീത്ത പറയും, നീ എവിടെ നോക്കിയിട്ട് അരിയിട്ടെ, അവിടെ കല്ലുമണ്ണുള്ള മനുഷ്യൻ തിന്നണ്ടേ?
ആ ചോറിന്റെ പകുതി അവിടെ വെച്ചിട്ടുണ്ട്. അച്ഛനെ എഴുന്നേറ്റ് മക്കൾ വിചാരിക്കും അച്ഛൻ ഇത്ര ക്രൂരനാണോ, എന്തിനാ ഈ അമ്മേനെ ഇങ്ങനെ ചീത്ത പറഞ്ഞേ? അത് മക്കളറിയാതെ അച്ഛൻ അമ്മയ്ക്ക് നൽകിയ സ്നേഹത്തിന്റെ പകുതി ചോറായിരുന്നു എന്ന് തിരിച്ചറിയാൻ ആ കാലഘട്ടത്തിൽ മക്കൾ വളർന്നു വലുതായി ഒരു അച്ഛനമ്മയ്ക്ക് ആകേണ്ടി വന്നു. അങ്ങനെ അച്ഛനമ്മയായിട്ടുള്ള ആളുകളല്ലേ ഇവിടെ ഇരിക്കണേ. ഇനി അച്ഛന്മാരെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പരാതി പറയരുത് കേട്ടോ. അച്ഛന്മാര്, നിങ്ങളുടെ അച്ഛൻ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കാണിക്കില്ലാന്നേ. ഒരു മരണ വീട്ടിൽ ചെന്നാ അധികം പുരുഷന്മാർ കരയണത് കാണില്ല. അത്രയും ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരുന്നത് പുരുഷന്മാർക്കാന്നാ പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ അച്ഛൻ കരയില്ലാന്നേ, അല്ലേ? ഈ അച്ഛന്മാരെ ഉപമിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം ഒരു ക്ലോക്കിനോടാണ് ഉപമിക്കണേ. ഇപ്പൊ വാച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പോഴല്ലേ ഇലക്ട്രോണിക്സ് വാച്ചൊക്കെ വന്നേ, അല്ലേ? ഡിജിറ്റൽ വാച്ചുകളൊക്കെ വന്നില്ലേ? അതിന് മുന്നുണ്ടായിരുന്ന വാച്ചില്ലേ, സൂചികളുള്ള വാച്ച്. ആ വാച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാല് മണിക്കൂർ സൂചി മിനിറ്റ് സൂചി നോക്കിയാൽ നമുക്ക് കൃത്യസമയം കിട്ടും, കിട്ടില്ലേ? പക്ഷെ ആ സമയത്തെ കൃത്യമാക്കാനായിട്ട് അതിന്റെ പുറകിൽ വേറെ സൂചി കൂടി ഉണ്ട്, ഒരു സെക്കൻഡ് സൂചി. ഒരു പരാതിയില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സൂചിയോടാണ്, ആ സെക്കൻഡ് സൂചിയോടാണ് ഓരോ അച്ഛന്മാരെയും അല്ലേ, ഓരോ അപ്പച്ചന്മാരെയും ഓരോ അപ്പച്ചന്മാരെയും ഉപമിക്കാനായിട്ട് ഞാറ്റുവേലയുടെ മനോഹരമായ വേദി ഞാൻ എടുക്കണേ. പല ആളുകളുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഒരു കയ്യടി കൊടുത്തു പറയട്ടേന്നേ, അല്ലേ? ഇതൊക്കെയല്ലേ നമ്മുടെ അച്ഛനും അമ്മയും. ഇന്നത്തെ ന്യൂ ജനറേഷൻ അമ്മമാരെ കുറിച്ചിട്ടല്ല കേട്ടോ, സ്കൂട്ടിയിൽ എല്ലുകൊണ്ടുപോയ അമ്മമാരെ കുറിച്ചിട്ടല്ല കേട്ടോ ഞാനീ പറയണേ. എന്താന്ന് വെച്ചാല് കുഞ്ഞായിരിക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ നിങ്ങളുടെ കുഞ്ഞായിരിക്കുന്ന ഒരു സമയം ഇല്ലേ, അമ്മയുടെ ഒക്കത്തിരുന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്നൊരു കാലഘട്ടം അല്ലേ? മലമൂത്ര വിസർജനം മുങ്ങിക്കെടുക്കാൻ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോ കൊച്ചുകുട്ടി എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു പ്രായം, വീട്ടിൽ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോ അറപ്പായിരിക്കും. പക്ഷെ നമ്മുടെ അമ്മയ്ക്ക് മാത്രം അറപ്പുണ്ടോ? ഉണ്ടോ? ഇല്ലേ? അമ്മ വരും, അപ്പ വൃത്തിയാക്കി തരും, പുതിയ ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടേ നെറുകയിൽ തുരു തുരാന്ന് ഉമ്മ തന്നിട്ടില്ലേ നമ്മുടെ അമ്മ? തുരു തുരാന്ന് തിരിച്ചു കൊടുത്തിട്ടില്ലേ? സന്തോഷത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ ഒരു ഉമ്മ നമ്മൾ കൊടുത്തിട്ടില്ലേ നമ്മുടെ അമ്മയ്ക്ക്? ഇല്ലേ? ആ കുഞ്ഞായിരുന്ന മക്കളിന്ന് വളർന്നു വലുതായി, നമ്മൾ വളർന്നു വലുതായി പടർന്നു പന്തലിച്ച് സർവസ്വം വാരിക്കൂട്ടി സമൂഹത്തിൽ പേരെടുത്ത ആളുകളൊക്കെയായി. നമ്മൾ വളരും തോറും നമ്മുടെ അമ്മയ്ക്ക് പ്രായമായി വരിക അല്ലേ? പ്രായമാകുമ്പോ അമ്മയുടെ മനസ്സ് ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സായിരിക്കും അല്ലേ? അമ്മയ്ക്ക് വല്ലതും വേണമെന്ന് വെച്ചാൽ എനിക്കൊന്നും വേണ്ടാന്ന് പറയുള്ളൂ. എന്താണെന്നറിയോ? ഇപ്പോഴും അമ്മയുടെ മനസ്സിൽ നമ്മുടെ പിള്ളയാണെന്നേ, നീ വെറുതെ നിന്റെ കാശ് കളയണ്ടാ എന്നാ പറയുള്ളൂ അമ്മമാര് അല്ലേ? ഭൂരിഭാഗം അമ്മമാരുടെ കാര്യം എന്താ ഞാൻ പറയണേ, ശരിയല്ലേ? ഇതൊക്കെയല്ലേ നമ്മുടെ അമ്മയും അച്ഛനും. ഇന്ന് വളർന്നു വലുതായി കഴിഞ്ഞപ്പോ നമ്മുടെ അമ്മ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. മലമൂത്ര വിസർജനത്തിൽ മുങ്ങിക്കെടുക്കുമ്പോ നിങ്ങളെല്ലാട്ടോ പറയണേ, പല മക്കളെ കുറിച്ചിട്ടാ പറയണേ. അമ്മ മലമൂത്ര വിസർജനത്തിൽ മുങ്ങിക്കെടുക്കുമ്പോ ഇന്ന് ആ മകൾക്ക് ഈ അച്ഛനമ്മമാരെ കാണുമ്പോ അറപ്പാ.
അങ്ങനെ അറപ്പുള്ള ആ മക്കളും ഉണ്ടാക്കുന്നതല്ലേ വൃദ്ധസദനങ്ങളിൽ അച്ഛനും അമ്മയും. എന്ത് കാരണം പറഞ്ഞാലും വിശുദ്ധ ഖുർആനി പറയേണ്ട വാ അല്ലാ തഗ്ലഫുൽ മാഉഫി, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങള് ഒക്കെ പഠിപ്പിക്കുന്ന, മാതാപിതാ ഗുരുദൈവമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കണ, ദൈവ സ്നേഹമെല്ലാം നൽകും, സ്നേഹമെല്ലാം പൊറുക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ച മദർ തെരേസ എന്നൊരു അമ്മയെ കൂടി ഈ അവസരത്തിൽ ഞാനൊന്ന് ഓർക്കുക. ഇതൊക്കെയല്ലേ അമ്മ, ഇതൊക്കെയല്ലേ അച്ഛൻ, ഇതൊക്കെ അറിയുന്ന ആളുകളെ അല്ലേ? നീ നിന്റെ മാതാവിനെ തല്ല് ചവിട്ടൊന്നും വേണ്ട, ഛേ എന്നൊരു അതൃപ്തി അതൃപ്തിയോടുകൂടി ഒരു ഛേ എന്നൊരു വാക്കുച്ചരിച്ചാൽ പോലും ദൈവനിന്ദയ്ക്ക് പാത്രമാവുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ പറയണ്ടേ അല്ലേ? ഇവിടെ തൊട്ടടുത്ത ദിവസം ഗുരുവായൂർ ഒരു സംഭവം കൂടി ഉണ്ട്, അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്താന്ന് വെച്ചാല് ഒരു അമ്മേനെ സ്വന്തം മകള് കൊണ്ടുപോയി നട തള്ളി. നട തള്ളാന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? ആ നടത്തി കൊണ്ട് ഉപേക്ഷിച്ചു. നമുക്ക് അമ്മയുടെ മനസ്സിലേക്കൊന്ന് പോവാം. ആ അമ്മയുടെ മനസ്സിലേക്ക് ഈ മകള് എന്ത് പറഞ്ഞിട്ടായിരിക്കും ഈ അമ്മേനെ കൊണ്ടുപോയിണ്ടാവുക? വാ അമ്മേ, നമുക്ക് ഗുരുവായൂർ കണ്ണനെ കാണാൻ പോവാ അല്ലേ? പാവ അമ്മ ഉള്ളതിൽ ഏറ്റവും നല്ല സെറ്റ് കൊണ്ടെടുത്ത്, അതും കൂടി പറയണല്ലോ, അതേ സെറ്റ് കൊണ്ടെടുത്ത് ഒരുപാട് അമ്മമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ പ്രായമുള്ള അമ്മമാർക്ക് വീട്ടില് വിരുന്നുകാർ വരുമ്പോ ഒരു സെറ്റ് മുണ്ടുണ്ടാവും ഇല്ലേ? കൊടുക്കൂലേ? നമ്മളൊക്കെ കൊടുത്തിട്ടില്ലേ? അവിടെ ഒരു തളയുണ്ട്, അതിനൊരു സെറ്റ് മുണ്ട് കൊടുത്തേക്കാം, കൊടുത്തിട്ടുണ്ടാവില്ലേ? ഈ അമ്മമാർക്ക് കുറേ സെറ്റ് മുണ്ട് കിട്ടുന്നേ. ഇങ്ങനെ അവരുടെ റൂമിലേക്ക് ഒന്ന് കയറി നോക്കേ, അവർ കവറിൽ പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ അട്ടിയിട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതിലൊന്നും ഉടുക്കാൻ അവസരം ഉണ്ടാവില്ല അല്ലേ? ഉടുക്കാൻ അവസരം ഉണ്ടാവില്ല. ആ അമ്മ ആ മോളുടെ കൂടെ ഏറ്റവും നല്ല സെറ്റ് മുണ്ടെടുത്ത് തുള്ളിച്ചാടി പോയിട്ടുണ്ടാവും. ഗുരുവായൂർക്കല്ലേ പോണേ? ആ നടയെ ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഈ അമ്മ. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഈ അമ്മ? ഏതൊരു അമ്മയും പ്രാർത്ഥിക്കണത് ഈ മകൾക്ക് വേണ്ടി തന്നെ അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. കണ്ണു തുറന്നു നോക്കിയപ്പോ മകളെ കാണാനില്ല. വരുന്ന ആളുകളുടെ മുഖത്തേക്കൊക്കെ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നോക്കുക, അതെന്റെ മോളാണോ? ദൈവമേ, എന്റെ മോളല്ലല്ലോ. ഒടുവില് ഒടുവില് തിരിച്ചറിയുന്ന ഒരു നിമിഷം, ആ നിമിഷമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് തിരിച്ചറിയുന്ന ഒരു സമൂഹത്തെ നമ്മൾ വളർത്തിയെടുത്ത അല്ലേ? ഈ നാട്ടിൽ നിന്ന് ഒരു അച്ഛനമ്മമാരെയും ഉപേക്ഷിക്കപ്പെടില്ല, ഉപേക്ഷിക്കപ്പെടാതിരിക്കട്ടെ. അതൊക്കെ ആകട്ടെ ഞാറ്റുവേലയുടെ ഒരു സന്ദേശം കൂടി അത് മഹത്തായ സന്ദേശം എന്ന് പ്രത്യാശിക്കുകയാണ്. കണ്ണു നിറഞ്ഞവർ നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാർക്കൊരു കയ്യടി കൊടുത്തുകൊണ്ട് പ്രായമായവരെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക അല്ലേ? കൂടെ കൈയടിക്കോ? കിട്ടോ? അത് കിട്ടോ? കൂടെ കൈയടിക്കോ? ജനിക്കുമെന്നതു സത്യം, മരിക്കുമെന്നതു സത്യം, ജനിക്കുമെന്നതു സത്യം, മരിക്കുമെന്നതു സത്യം. അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ, അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. എല്ലാവർക്കും നന്മ ഉണ്ടാകുന്ന ഹൃദയം കൊണ്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, ചാക്യാർകൂത്തുമായിട്ട് ഒരു ബന്ധവുമില്ല ഞാൻ എടുത്ത വിഷയം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പാടുള്ളൂ. ചാക്യാർകൂത്ത് എന്ന് പറയുന്ന വലിയൊരു കലയുടെ അനുകരണം മാത്രമായിട്ട് ഇതിനെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പിന്നെ ആരെങ്കിലൊക്കെ ആക്ഷേപിച്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ചാക്യാർകൂത്തിന്റെ ഭാഗമായിട്ട് എടുക്കുക, അല്ലാണ്ട് ഇത് കഴിയുമ്പോൾ അവിടെ വന്ന് ചാക്യാർ പിടിച്ച് കുത്താനുള്ള ഭാഗമായിട്ട് എടുക്കരുത്. പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് വേദിയിൽ നിന്ന് വിടവാങ്ങുന്നേ. ഹൈ അല്ലേ?
അപ്പൊ നമ്മുടെ ചാക്യാര് പറഞ്ഞതിൽ എന്തെങ്കിലും കാമ്പ് ഉണ്ട് എന്ന് തോന്നിയാൽ.